രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി പി ടി ഇറങ്ങിയതിന് ശേഷം എല്ലാ പ്രധാനപ്പെട്ട ടെക്നോളജി കമ്പനികളും അവരുടെ പ്രൊഡക്റ്റുകളിലേക്ക് ഈ എ ഐ എന്നുള്ള ഫീച്ചർ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല രൂപത്തിൽ പല കമ്പനികളൊക്കെ അതിലേക്ക് അനൗൺസ് ചെയ്തു. പക്ഷേ ഈ കൂട്ടത്തിലൊന്നും പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒരു അനൗൺസ്മെൻറ്റ് മേക്ക് ചെയ്യാതെ ഇത്രയും കാലം കഴിഞ്ഞുകൂടിയ കമ്പനിയാണ് ആപ്പിൾ. അപ്പോൾ ആപ്പിളിൻ്റെ എ ഐ അജണ്ട എന്തായിരിക്കും, അവർ എ ഐ മേഖലയിൽ എന്തൊക്കെ ചെയ്യും, ഇവൻ ആപ്പിൾ ജി പി ടി എന്നുള്ള ഒരു ഐഡിയ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചർച്ചകൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ടാണ് ആപ്പിളിൻ്റെ വേൾഡ് വൈഡ് ഡെവലപ്പർ കോൺഫറൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കഴിഞ്ഞ ദിവസം അവർ ഒരുപാട് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവരുന്നത്. ഈവൻ എ ഐനെ അവർ ഏത് എക്സ്റ്റെൻറ്റ് വരെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ളതിന് പകരം അതിനെ ആപ്പിൾ ഇൻ്റലിജൻസ് എന്ന് വിളിക്കാനൊക്കെ തുടങ്ങി. ആപ്പിൾ ഇൻ്റലിജൻസിന് അവർ കുറേ പ്രത്യേകതകളൊക്കെ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ നമ്മൾ ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് നേരിടുന്നത് ഓരോ തവണയും ചാറ്റ് ജി പി ടിക്ക് അല്ലെങ്കിൽ ഇവൻ ഇപ്പോൾ മെമ്മറി ഫീച്ചറൊക്കെ വന്നിട്ടുണ്ട്, സ്റ്റിൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് ഇൻപുട്ടുകൾ കൊടുക്കണം. ആ ഇൻപുട്ടുകളൊക്കെ ചാറ്റ് ജി പി ടി എന്നുള്ള ആപ്പിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അക്രോസ് പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ നമ്മുടെ ഡിവൈസിനകത്ത്, ഇപ്പോൾ ഫോണിൽ chat G P T app ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും മറ്റുള്ള ആപ്പുകളിലേക്കോ മറ്റുള്ള സിസ്റ്റംസിലേക്കോ ഈവൻ എൻ്റെ പേഴ്സണൽ കോണ്ടെക്സ്റ്റ്, അതിൻ്റെ പുറത്തുള്ള കോണ്ടെക്സ്റ്റ് ഒന്നും മനസ്സിലാക്കാൻ ചാറ്റ് ജി പി ടിയുടെ ആപ്പിന് കഴിയില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് തരണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ കോണ്ടെക്സ്റ്റിനെ നന്നായിട്ട് വിശദീകരിക്കേണ്ടുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ നേരിടാറുണ്ട്. ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം ആപ്പിൾ ഇൻ്റലിജൻസിൽ ഉണ്ടത്രേ. ഉണ്ടത്രേ എന്ന് പറയാൻ കാരണം അവരുടെ അനൗൺസ്മെൻറ്റ് മാത്രമേ മേക്ക് ചെയ്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഇനിയും ലഭ്യമാകണം എന്നുണ്ടെങ്കിൽ I O S eighteen വരണം. മാത്രമല്ല എല്ലാവർക്കും ഇത് അവൈലബിൾ ആവില്ല. അവർ A I for every one എന്നുള്ള ഡയലോഗാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിലും A I for every one അല്ല, I iPhone fifteen pro and മുകളിലേക്കുള്ള ആൾക്കാർക്ക് മാത്രം അവൈലബിൾ ആകുന്ന ഫീച്ചേഴ്സാണ് അവരുടെ എ ഐ ഫീച്ചേഴ്സ്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് വരാം. പക്ഷേ ആപ്പിൾ ഇൻ്റലിജൻസിലേക്ക് തന്നെ വീണ്ടും വരാം. അപ്പോൾ അതിൽ ഈ പേഴ്സണൽ കോണ്ടെക്സ്റ്റ് അനുസരിച്ചുള്ള മറുപടികൾ തരാൻ കഴിയും അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മേന്മയായിട്ട് അവർ ഒന്നാമതായിട്ട് പറയുന്നത്. രണ്ടാമത്തേത് അവർ പറയുന്നത് എല്ലാ ആപ്പുകളിലും ഇത് ഇൻ്റഗ്രേറ്റഡ് ആണ്. ഇപ്പോൾ ആപ്പിളിൻ്റെ തന്നെ ഓൺ ആപ്പുകളായിട്ടുള്ള ആപ്പിളിൻ്റെ സിരി, അതുപോലെ തന്നെ അവരുടെ നോട്ട്സ് അല്ലെങ്കിൽ key key notes, then mail, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും ഇത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇൻ്റലിജൻസിനെ എല്ലാ ആപ്പിലും ഉപയോഗിക്കാം, അക്രോസ് ആപ്പ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ പേഴ്സണൽ കോണ്ടെക്സ്റ്റ് നന്നായിട്ട് അതിനെ മനസ്സിലാവും എന്നുള്ള അഡ്വാൻറ്റേജ് എല്ലാം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം അവർ പറയുന്നത് പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഓപ്പൺ എ ഐയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിവാദങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഈവൻ ചാറ്റ് ജി പി ടിയുടെ ആപ്പിളിലേക്കുള്ള ഇൻ്റഗ്രേഷൻ വരെ അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഈ പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും ആപ്പിൾ വളരെ ക്ലിയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആപ്പിളിൻ്റെ ഒരു ഗുണമായിട്ട് പൊതുവിൽ ആൾക്കാരൊക്കെ വിലയിരുത്താറുള്ളത് അതിൻ്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സാണ്. അപ്പോൾ ആ സെക്യൂരിറ്റി ഫീച്ചേഴ്സ്, പ്രൈവസി എന്നീ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള എ ഐ ഇംപ്ലിമെൻറ്റേഷൻ ആയിരിക്കും അവരവരുടെ അക്രോസ് the platform ചെയ്യുക. അപ്പോൾ ആ ഇക്കോ സിസ്റ്റത്തിൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഐഫോൺ, മാക്, അതുപോലെ തന്നെ ഐപാഡ്, അതായത് വിഷൻ പ്രോ എന്നുള്ള ഒരു ഡിവൈസിനെ കുറിച്ച് അവർ കറൻ്റ്ലി അവരുടെ അവരുടെ ആപ്പിൾ ഇൻ്റലിജൻസ് എക്കോസിസ്റ്റത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നാമത്തേത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടെക്സ്റ്റ് ഡ്രിവൺ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ മെയിൻലി അത്യാവശ്യം കോളുകളൊക്കെ നന്നായിട്ട് വരുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇമെയിൽ നോട്ടിഫിക്കേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ ആപ്പിളിൻ്റെ എ ഐക്ക് എഗൈൻ ഞാൻ പറഞ്ഞല്ലോ, കോണ്ടെക്സ്റ്റ് റെക്കഗ്നൈസ് ചെയ്തിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആവാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷൻസിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമെന്നുള്ള ഒരു പ്രത്യേകത ഈ കോണ്ടെക്സ്റ്റ് ഡ്രിവൺ നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ആപ്പിൾ എ ഐക്ക് ഉണ്ട്. ഈ ആപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാവരും ജനറലി കളിയാക്കാറുള്ളൊരു കാര്യമാണ്, മറ്റുള്ള കമ്പനികളൊക്കെ ഇറക്കി ഫീൽഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജികൾ കുറേ കാലം കഴിഞ്ഞിട്ട് ആപ്പിൾ വലിയ സംഭവം എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? പലരും പല ഭാഗത്തായിട്ട് അത്ര തന്നെ പെർഫെക്ഷൻ ഇല്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ടെക്നോളജികളെ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഇക്കോ സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ആപ്പിൾ പലപ്പോഴും മറ്റുള്ള കമ്പനികളിൽ നിന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ട് അവരെ പൊസിഷൻ ചെയ്യുന്നതിൻ്റെയും ഈവൻ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരിക. അപ്പോൾ എ ഐ എന്നുള്ളതിനെ പല രീതിയിലും ഉപയോഗിക്കാം. പക്ഷേ എ ഐനെ വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിന് ആപ്പിൾ എങ്ങനെ ലെവറേജ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് എനിക്ക് തോന്നിയത്. രണ്ടാമത്തേത് അവർ പറയുന്നത് റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റുകൾ ഇപ്പോൾ പ്രത്യേകിച്ച് അവർ മെയിലിൽ എങ്ങനെയാണ് അവരുടെ റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനെ കറക്റ്റായിട്ട് ഷോക്കേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു മെയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അത് റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് സ്മാർട്ട് റിപ്ലൈസ് എന്നുള്ള ഫീച്ചേഴ്സ് ഉപയോഗിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ മെയിലിനെ സമ്മറൈസ് ചെയ്യാൻ, നമ്മുടെ മെയിലിൻ്റെ ടോൺ ഫ്രണ്ട്ലി ടോണിലേക്ക് മാറ്റണോ അല്ലെങ്കിൽ കൺസൈസ് ആയിട്ടുള്ള രീതിയിലേക്ക് മാറ്റണോ, അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ബിസിനസ് എൻവയോൺമെൻറ്റിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ മെയിൽ കമ്മ്യൂണിക്കേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ജനറലി ഇപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ, എൻ്റെ പേഴ്സണൽ ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിലിന് റിപ്ലൈ ചെയ്തതിൻ്റെ അളവ് കൂടിയിട്ടുണ്ട് പണ്ടത്തേനേക്കാളും. കാരണം എന്താ വെച്ചാൽ എ ഐയും മറ്റൊക്കെ വന്ന സമയത്ത് നമുക്ക് ഒരുപാട് എ ഐ ഫീച്ചേഴ്സൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ജിമെയിൽ ഓൾറെഡി കുറേ എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്, ഹെൽപ്പ് മീ റൈറ്റ് പോലെയുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അഡ്വാൻസ്ഡ് ഘട്ടമായിട്ട് കുറച്ചും കൂടെ ഇപ്പോൾ ഹെൽപ്പ് മീ റൈറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ മെയിലിൻ്റെ അകത്തുള്ള കോണ്ടെക്സ്റ്റ് മാത്രമേ കറൻ്റ്ലി ജിമെയിലിനും മറ്റൊക്കെ അവൈലബിൾ ആകുന്നില്ലേ ഉള്ളൂ. പക്ഷേ ആപ്പിളിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ കോണ്ടെക്സ്റ്റ് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊരു ഡിവൈസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഓൺ ഡിവൈസ് എ ഐ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഫിഫ്റ്റീൻ പ്രോ ആൻഡ് മുകളിലേക്കുള്ള ഫോണുകൾ എന്ന് പറയുന്നത്. ഇത് ഫോർട്ടീൻ പ്രോ മാക്സ് ആണ്, ഞാനൊരു ഒന്നര വർഷം മുൻപ് വാങ്ങിയതാണ്. ഇപ്പോൾ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പ്രോ ഒക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. എനിക്ക് അത്ര ഒരു അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള നീഡ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സെവൻറ്റീൻ പ്രോ ആൻഡ് മുകളിലുള്ള ചിപ്പുകൾക്ക് മാത്രമായിരിക്കും ഈ ഓൺ ഡിവൈസ് ആയിട്ടുള്ള എ ഐ ഒക്കെ റൺ ചെയ്യാൻ കഴിയുന്നുണ്ടാവും. അതായിരിക്കണം അവർ അതിന് മേലേക്കുള്ള ഫോണുകൾ എന്ന് പറയുന്നത്. ഈ മെയിലുകൾക്കൊക്കെ റിപ്ലൈ അയക്കുന്ന പോയിന്റിലും മറ്റുമൊക്കെ നമ്മളുടെ ഈ പേഴ്സണൽ കോണ്ടെക്സ്റ്റും കൂടെ മനസ്സിലാക്കിയിട്ട് റിപ്ലൈ ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഒരു പക്ഷേ നമ്മൾ മെയിലിലേക്ക് നമ്മുടേതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ കോണ്ടെക്സ്റ്റ് കറക്റ്റായിട്ട് അറിയാം, നമ്മൾ ചെയ്യുന്ന ജോലികൾ എന്താണെന്നുള്ളത് അറിയാം. അങ്ങനെ ആകുന്ന സമയത്ത് ഇത് നല്ല ഒരു റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റ്സ് എന്നുള്ള അവരുടെ ഒരു ഫീച്ചർ വളരെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റൊരു പ്രധാന ഗുണമായിട്ട് അവരുടെ ഇത് പറയുന്നത് ഇമേജ് ജനറേഷൻ എബിലിറ്റികളാണ്. ഇപ്പോൾ ചാറ്റ് ജി പി ടിയിൽ തന്നെ നമുക്കറിയാം, ആദ്യം ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ട് വന്നു, പിന്നീട് ഇമേജ് ജനറേഷൻ എ ഐ ആയിട്ട് വന്നു.
അങ്ങനെ അ- അ- അത്തരം ഫീച്ചേഴ്സൊക്കെ അതിൽ അവർ ഡാലി പോലെയുള്ള ഫീച്ചേഴ്സിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഈ ഇമേജ് ജനറേഷൻ കാപ്പബിലിറ്റികൾ അവർ അവരുടെ ഫോട്ടോ ലൈബ്രറിയിലേക്കും മറ്റൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ലൈഫ് ഇമേജസോ മറ്റോ ക്രിയേറ്റ് ചെയ്യാൻ അവർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. സ്കെച്ച്, ഇല്ലസ്ട്രേഷൻ, അനിമേഷൻ ഈ മൂന്ന് തരത്തിലുള്ള ഇമേജ് ജനറേഷൻ കാപ്പബിലിറ്റികൾ മാത്രമേ ആപ്പിൾ അലോ ചെയ്യുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് ഡീഫേക്കുകളും മറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ മിസ്യൂസ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന്, പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകളിൽ നിന്നും മറ്റൊക്കെ മാറി നിൽക്കാൻ വേണ്ടി വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൾ ചെയ്തിട്ടുള്ളതായിരിക്കണം. അപ്പോൾ ഇമേജ് ജനറേഷൻ കാപ്പബിലിറ്റികൾ നമ്മുടെ ഫോട്ടോ ലൈബ്രറിയിലുള്ള ഇമേജുകൾ എടുത്തിട്ട് അതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇംപ്രൊവൈസ് ചെയ്യാനും മറ്റൊക്കെ പറ്റും, പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ മൂന്ന് രീതിയിൽ മാത്രമാണ്, അല്ലാതെ റിയൽ ലൈഫിലേക്കല്ല. പക്ഷേ വേറെ കുറച്ച് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഞാൻ പറയാം. ആപ്പിൾ ഇന്റലിജൻസിൻ്റെ മറ്റൊരു പ്രധാന ഗുണമായിട്ട് എനിക്ക് തോന്നിയത് ക്രോസ് ആപ്ലിക്കേഷൻ ടാസ്കിംഗ് ആണ്. അതായത് വ്യത്യസ്തമായിട്ടുള്ള ആപ്പുകൾക്കകത്ത് കയറിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഈ ആപ്പിളിൻ്റെ ഇന്റലിജൻസിന് കഴിയുമെന്നുള്ളതാണ്. സിരി ആണല്ലോ ബേസിക്കലി ഇതിൻ്റെ ഒരു റൂട്ടായിട്ട് വരിക. അപ്പോൾ സിരിയോട് നമ്മൾ ടാസ്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള പല ആപ്പുകൾ നമ്മളെ ഫോണിനകത്തുണ്ടാവും. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് ആ ടാസ്ക് ചെയ്യാനും ഈവൻ ഡെവലപ്പേഴ്സിന് app intents A P I എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫീച്ചേഴ്സ് ആപ്പിനകത്തേക്ക് ഓരോ ഫീച്ചേഴ്സ് എ ഐ ഫീച്ചേഴ്സുകൾ ഇൻ്റഗ്രേറ്റ് ചെയ്യാനും ഏതൊക്കെ ഫീച്ചേഴ്സാണ് എ ഐക്ക് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഫീച്ചേഴ്സ് നൽകാനും ആ ഈ ഈ രണ്ട് ഭാഗവും കൂടെ അവർ നൽകുന്നുണ്ട്. ഒന്ന്, ആപ്പിളിൻ്റെ എക്കോസിസ്റ്റത്തിനകത്ത് വരുന്ന അവരുടെ സ്വന്തം ആപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകത്തുള്ള ഫീച്ചേഴ്സ് എ ഐ ഉപയോഗിച്ച് നിയന്ത്രിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ Edapt ആപ്പൊക്കെ I O എസിനകത്തുണ്ട്. അപ്പോൾ ഈ ആപ്പിനകത്തുള്ള ഫീച്ചേഴ്സ് ഏതൊക്കെ ഫീച്ചേഴ്സാണോ എ ഐക്ക് അവൈലബിൾ ആക്കേണ്ടത്, എ ഐ വെച്ച് കൺട്രോൾ ചെയ്യാൻ അനുവദിക്കേണ്ടത്, അതൊക്കെ ഈ ക്രോസ് ആപ്ലിക്കേഷൻ ടാസ്കിംഗ് എന്നുള്ള ഫീച്ചേഴ്സ് ഉപയോഗിച്ച് എ ഐ ഉപയോഗിച്ച് നമുക്ക് ബേസിക്കലി എല്ലാ ആപ്പുകളും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടെ ആപ്പിൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഗുണം. ഈ ആപ്പിൾ ഇൻ്റലിജൻസിൻ്റെ പ്രധാന ഗുണം എന്ന് പറയുന്നത് പേഴ്സണൽ കോണ്ടെക്സ്റ്റിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള റിപ്ലൈകളും ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആപ്പിൾ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഈ ചാറ്റ് ജി പി ടിയുടെ ഇൻ്റഗ്രേഷൻ ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ്. സിരിയിലേക്ക് ചാറ്റ് ജി പി ടി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും, സിരി എന്നുള്ള കമ്പനിയെ മുൻപ് ആപ്പിൾ ബൈ ഔട്ട് ചെയ്തിട്ട് I O S എക്കോസിസ്റ്റത്തിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്തതാണ്. പക്ഷേ കാലങ്ങളായിട്ട് ഒരു മേജർ അപ്ഗ്രേഡുകളും മറ്റൊന്നുമില്ല. അത് ഈവൻ അതിൻ്റെ സൗണ്ട് പോലും ഭയങ്കര മെക്കാനിക്കലാണ്. അതിൻ്റെ ഫീച്ചേഴ്സിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു റിയൽ വേൾഡ് യൂസ് കേസുകൾ മറ്റ് എക്കോസിസ്റ്റംസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറവാണെന്നെല്ലാം പറയാം. അതിലേക്കാണ് അവർ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഓപ്പൺ എ ഐയുടെ സാം ആൾട്ട്മാൻ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വർഷം അവസാനത്തിലേക്കാകുമ്പോഴേക്കും ആപ്പിൾ ഡിവൈസിൽ നമുക്ക് ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിക്കാൻ പറ്റും, ലുക്കിംഗ് ഫോർവേഡ് ടു it എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കണ്ടു. അപ്പോൾ ഇതിൽ കമ്പനി പറയുന്നത്, കമ്പനി പക്ഷേ ആപ്പിൾ ഇതിൽ കുറച്ച് ഡീ റിസ്കിങ് ചെയ്തത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഒന്ന്, അവർ പറയുന്നത് ചാറ്റ് ജി പി ടി മാത്രമല്ല, മറ്റ് മോഡലുകളെ കൂടെ അല്ലെങ്കിൽ എക്സ്റ്റേണൽ മോഡലുകളെ കൂടെ ഇതിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. നിലവിൽ ചാറ്റ് ജി പി ടി കൂടെ കിട്ടും എന്നുള്ളതാണ്. രണ്ടാമത്തേത് അവർ പറയുന്നത് ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ഓൺ ഡിവൈസ് എ ഐയിൽ തന്നെ അവർ കവർ ചെയ്യും. രണ്ടാമത്തേത് ഓൺ ഡിവൈസ് എ ഐ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആപ്പിൾ ഇൻ്റലിജൻസിൻ്റെ അവരുടെ പ്രൈവറ്റ് ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള സെർവറിലും കവർ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ടാസ്കുകളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ അവർ നമ്മളോട് റിക്വസ്റ്റ് ആയിട്ട് ചോദിക്കും. ആ റിക്വസ്റ്റ് ആയിട്ട് ചോദിച്ചതിന് ശേഷം ആ ഡാറ്റ മാത്രമാണ് വെളിയിൽ പോയിട്ട് ചാറ്റ് ജി പി ടിയിൽ നമുക്ക് ആവശ്യമുള്ള കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ആ കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് എടുത്തു തരുന്നത്. അല്ലാതെ ഇത് പ്രൈവസി ഒരിക്കലും ബാധിക്കില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഓപ്പൺ എ ഐയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രൈവസി റിലേറ്റഡ് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ചാറ്റ് ജി പി ടിയുടെ ഫോർ ഓ വന്ന സമയത്ത് അതിൻ്റെ വോയിസ് സ്കാർലറ്റ് ജൊഹാൻസന്റെ വോയിസുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രൈവസി വയലേഷൻ നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചാറ്റ് ജി പി ടിയുടെ സോറ ട്രെയിൻ ചെയ്തതിന് ഏതൊക്കെ വീഡിയോകളാണ് ഉപയോഗിച്ചത്, അവിടെ പ്രൈവസി വയലേഷൻ ഉണ്ട്. ഒരുപാട് വാർത്താ ഏജൻസികളും അതുപോലെ തന്നെ പബ്ലിക്കേഷൻസും ഒക്കെ അവരുടെ ഡാറ്റ റീപർപ്പസ് ചെയ്തിട്ടുണ്ട് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് എന്നുള്ള പ്രശ്നമൊക്കെ ഉന്നയിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ആപ്പിൾ ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ചെയ്യുമ്പോൾ അവർ ഈ പ്രൈവസി എന്നുള്ള ഫാക്ടറിന് നല്ല പ്രാധാന്യം കൊടുക്കുന്ന പോലെ തന്നെയാണ് ആപ്പിളിൻ്റെ പ്രസൻറ്റേഷനിൽ വരുന്ന ഓരോ വാക്കുകളും നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിലൊരുപാട് ഇന്നർ മീനിങ്ങുകൾ ഉണ്ടാവും. അപ്പോൾ മറ്റ് മോഡലുകളെ കൂടെ പ്രിഫർ ചെയ്യും എന്ന് പറയുന്ന സമയത്ത് ഓപ്പൺ എ ഐനെ അവരൊരു സോൾ ആയിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ ഇതൊരു വലിയ സംഭവമായിട്ട് കാണുന്നില്ല. This is one of the feature and ഭാവിയിൽ നമ്മൾ വേറെ പ്ലാറ്റ്ഫോമുകൾ ഇതിനകത്തേക്ക് കൊണ്ടുവരും, അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കും ഇത് എന്നുള്ള രീതിയിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈ തേർഡ് പാർട്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മോഡലുകളൊക്കെ വരുന്നത് I O S eighteen മുതൽക്കാണ്. മാത്രമല്ല ഈ ഫീച്ചേഴ്സ് പലതും ലഭ്യമാകുന്നത് iPhone fifteen pro and above ഉള്ള ഡിവൈസുകളിലേക്കാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിൽ മറ്റൊരു പ്രധാന ഫീച്ചറായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആപ്പിളിൻ്റെ ജെൻ മോജി എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചറാണ്. അതായത് ജനറേറ്റീവ് ഇമോജീസ് എന്നുള്ളതായിരിക്കും. ഇമോജീസ് ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, നമുക്കൊരു ഒരു ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു കാറ്റലോഗാണ് നമുക്കുള്ളത്. ഫോണിൽ എത്രയാണോ നമുക്ക് ഇമോജീസ് തന്നിട്ടുള്ളത് അത് ഉപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ബേസിക് പ്രോംപ്റ്റ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ഇമോജി ആക്കി മാറ്റാൻ പറ്റും. അതിനവർ വിളിക്കുന്ന ടേം ജെൻമോജി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻസിനെ കുറച്ചും കൂടെ ഫണ്ണിയർ ആക്കാനും കുറച്ചും കൂടെ രസകരമാക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ജെൻമോജി എന്നുള്ള ഫീച്ചറിൻ്റെ ഗുണമായിട്ട് അവർ വിശദീകരിക്കുന്നത്. ഇതൊന്നും എൻ്റെ അഭിപ്രായങ്ങളല്ല, ഇത് നമുക്ക് ഇൻ്റർനെറ്റിൽ ഇതിനെക്കുറിച്ചെല്ലാം വന്നിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് ആണ്. ഒരുപാട് കമൻറ്റുകളെല്ലാം വരുന്നുണ്ട്. അതായത് മറ്റ് കമ്പനികളെല്ലാം കൊണ്ടുവന്ന പല ഫീച്ചറിനെയും ആപ്പിൾ ഇപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് വലിയ സംഭവം എന്നുള്ള പറയുന്നു എന്നുള്ളതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇങ്ങനത്തെ അലിഗേഷൻസ് ഒക്കെ മുൻപും വന്ന പോയിന്റിലൊക്കെ ആപ്പിൾ ഡിഫറൻ്റ് ആയിട്ടുള്ളത് ഇതിൻ്റെ ആ യൂസർ എക്സ്പീരിയൻസ് സൈഡിലാണ്. അതായത് ആപ്പിളിലുള്ള പല ഫീച്ചറുകളും നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന അത്രയും രീതിയിൽ അതിൻ്റെ ഒരു ഇൻ്റഗ്രേഷൻ സിമ്പിളാണ്. അതുകൊണ്ടത് പല ആൾക്കാർക്കും ഭയങ്കര സിമ്പിളായിട്ടൊക്കെ തോന്നാറുണ്ട്. മറ്റൊരു പ്രധാന പ്രത്യേകതയായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഐപാഡിലേക്ക് കാൽക്കുലേറ്റർ കൊണ്ടുവന്നു എന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നും, കാൽക്കുലേറ്റർ എന്നുള്ള ആപ്പ് കുറേ മുൻപ് തന്നെയുള്ളതല്ലേ, ഐപാഡിലേക്ക് ഇപ്പോഴാണോ വരുന്നത് എന്നുള്ളത്. പക്ഷേ ഐപാഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ ഒരു സിസ്റ്റം ബേസ് ചെയ്തിട്ടുള്ള ഒരു കാൽക്കുലേറ്റർ ആപ്പ് ഇത്രയും കാലത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരങ്ങനെ ഒരു ആപ്പ് കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമല്ല, അതിൽ സയൻറ്റിഫിക് കാൽക്കുലേഷൻസ് ചെയ്യാൻ പറ്റും.
അതിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അവർ കാണിച്ചിട്ടുള്ള ഒരു ഫീച്ചർ, എനിക്ക് ഇഷ്ടമായ ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്കൽ ഫോർമുലാസോ മറ്റുള്ള കാര്യങ്ങളൊക്കെ എഴുതി അത് വേണമെന്നുണ്ടെങ്കിൽ സോൾവ് ചെയ്യാനൊക്കെ പറ്റും. ഈ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൻ്റെ ഫീച്ചേഴ്സൊക്കെ അതിലേക്ക് ഇൻ്റഗ്രേറ്റഡ് ആണ് എന്നുള്ള ഒരു ഗുണമുണ്ട്. ഐപാഡിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ആപ്പിളിൻ്റെ വാച്ച് ഒ എസിലും അവർ ഒരുപാട് അപ്ഡേറ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. ഒരു പ്രധാന ഗുണം ഇനി ആപ്പിൾ വാച്ച് ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു പുതിയ നാട്ടിലേക്കൊക്കെ എത്തിച്ചെന്ന് കഴിഞ്ഞാൽ ആ നാട്ടിലെ ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്തിട്ട് നമ്മുടെ ഭാഷ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജപ്പാനിൽ പോയി കഴിഞ്ഞാൽ ജപ്പാനീസ് ഭാഷയിലേക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യും. എന്നിട്ട് അത് ലൗഡായിട്ട് പറയും. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മുടെ വാച്ചിനോട് സംസാരിച്ചാൽ മതി. വാച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് അത് അവരുടെ ഭാഷയിൽ അങ്ങോട്ട് സംസാരിക്കും. ഇത് ഫോണിനകത്ത് ഇപ്പോൾ ഓൾറെഡി ആ ഫീച്ചേഴ്സൊക്കെ ആൻഡ്രോയിഡിലും മറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഐഫോണിലും ആ ഫീച്ചർ ഇപ്പോൾ ഉണ്ട്. പക്ഷേ അത് വാച്ചിനകത്തേക്ക് വരുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഈ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഞാൻ കണ്ടത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ആപ്പിളിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. എനിക്ക് തോന്നുന്നു എല്ലാ മേജർ കമ്പനികളും ഹെൽത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി വരുന്നുണ്ട്. ഹെൽത്ത് ഡാറ്റ നമ്മളുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഡിവൈസുകളാണ് വാച്ച് ആയാലും ഫോണായാലും ഒക്കെ. അപ്പോൾ ഇത്തരം ഡിവൈസുകളിൽ നിന്ന് ഒരുപാട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും. ആ ഇൻഫർമേഷനിൽ നമുക്ക് എ ഐയും മറ്റുള്ള കാര്യങ്ങളൊക്കെ റൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പുതിയ അസസ്മെൻറ്റുകൾ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് വരാൻ ചാൻസ് ഉള്ള രോഗങ്ങളുടെ പോലും ചില ഒരുപക്ഷെ ഹ്യൂമൻ ഐസ് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാത്ത പല ലക്ഷണങ്ങളൊക്കെ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈവൻ നമ്മുടെ ഹെൽത്തിൻ്റെ ഒരു ഒരു നമ്മുടെ ഒരു എല്ലാത്തിനും ഒരു പാറ്റേൺ ഉണ്ടാവുമല്ലോ. ആ പാറ്റേണുകളിൽ നിന്ന് നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലാണോ അല്ലാത്തതാണോ ജീവിക്കുന്നതെന്നൊക്കെ അവർക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ വാച്ച് പറയും, നിങ്ങൾ കുറേ നേരമായിട്ട് ഇരിക്കുകയാണ്, ഒന്ന് എണീറ്റ് നിൽക്കണം എന്നുള്ള രീതിയിൽ പറയും, ഡീപ് ബ്രീത്ത് എടുക്കാൻ പറയും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അതുപോലെ ആക്ടിവിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ തരും. അപ്പോൾ ഈ ഫങ്ഷൻസ്, ഈ ഫീച്ചേഴ്സ്, നമ്മുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ ഈവൻ ഓക്സിജൻ ലെവൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ന്യൂ ഇമ്പ്രൂവ്മെൻറ്റുകൾ, ഒരുപാട് പുതിയ അസസ്മെൻറ്റുകളൊക്കെ നമ്മുടെ വാച്ചിനകത്ത് കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ അവർ ഈ വേൾഡ് വൈഡ് ഡെവലപ്പർ കോൺഫറൻസിൽ അനൗൺസ് ചെയ്യുകയുണ്ടായി. മറ്റൊരു പ്രധാന അപ്ഡേറ്റ് കണ്ടത് നമ്മുടെ എയർപോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആപ്പിളിൻ്റെ ടോട്ടൽ എക്കോസിസ്റ്റം ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം ഈ എയർപോർട്സ് ഒക്കെ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. പക്ഷേ എയർപോർട്സിൻ്റെ ഒരു മേജർ പ്രശ്നം ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ നോയ്സ് ക്യാൻസലേഷൻ, നമ്മൾ ഇങ്ങോട്ടൊരു പാട്ട് കേൾക്കുന്ന സമയത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളൊരാളെ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ എക്സ്റ്റേണൽ നോയ്സുകൾ നന്നായിട്ട് ഇത് പിക്ക് ചെയ്യും. അപ്പോൾ ഒരു കോളിൻ്റെ ക്വാളിറ്റി ഭയങ്കര കുറവാണ്. അപ്പോൾ ഞാനെല്ലാം സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊത്തിപ്പിടിക്കേണ്ട ഒക്കെ അവസ്ഥ ഉണ്ടാവാറുണ്ട്, നല്ല ക്രൗഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വോയിസിനെ ഐസൊലേറ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി കൂടെ അവർ എയർപോർട്സിനകത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ഒരു പുതിയ പ്രത്യേകത കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വോയിസിനെ ഒരുപാട് എക്സ്റ്റേണൽ നോയ്സുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് അതിനെ ഐസൊലേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി കൂടി ഈ എയർപോഡ്സ് പ്രോയിലേക്കൊക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു ഗുണമുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കോളൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കോൾ ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് സിരി നമ്മുടെ ചെവിയിൽ പറയുമല്ലോ. അപ്പോൾ നമ്മൾ തലയാട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ കോൾ കട്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ സിരിയിലേക്കും അതുപോലെ തന്നെ എയർപോർട്സിലേക്കൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു ഗുണം കൂടി നമ്മൾ പ്രധാനമായിട്ടും കണ്ടു. ഇനിയും ഒരുപാട് ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഫോട്ടോസ് ആപ്പിൻ്റെ അകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരെയൊക്കെ റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ഫീച്ചേഴ്സ്, അതുപോലെ ഇനിയും നിരവധി ഫീച്ചേഴ്സൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടോ. ഇപ്പോൾ ഇപ്പോൾ ഫോട്ടോസ് ആപ്പിൻ്റെ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രധാന പ്രത്യേകത കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബ്ലറി ആയിട്ടുള്ള കാര്യങ്ങളെയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു പ്രസൻറ്റേഷൻ്റെ അകത്ത് നമുക്ക് ആ പ്രസൻറ്റേഷൻ എന്ത് കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ളതാണോ അപ്പോൾ അതിനകത്ത് വേണ്ടിയിട്ടുള്ള ഇമേജുകളൊക്കെ വെറുതെ ചുമ്മാ ഒന്ന് അവിടെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമുള്ള ഇമേജുകൾ അവിടെ ജനറേറ്റ് ആയിട്ട് വരുന്ന ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ വിഷൻ ഒ എസിനകത്ത് വിഷൻ ഒ എസിൻ്റെ സ്പേഷ്യൽ കമ്പ്യൂട്ടിങ്ങും സ്പേഷ്യൽ വ്യൂവും മറ്റൊക്കെയാണല്ലോ. അപ്പോൾ ഒരു ടു ഡി ഇമേജിനെ എടുത്തിട്ട് ഈ സ്പേഷ്യൽ ഇമേജ് ആക്കി മാറ്റുന്ന രീതിയിൽ ആ ഒരു നമുക്ക് ആ ത്രീ ഡി എഫക്റ്റ് ഒക്കെ തരുന്ന രീതിയിലേക്കുള്ള ഫീച്ചർ, ഇങ്ങനെ ഒരു tons of features Apple announce ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ എ ഐനെ പല രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത്. അപ്പോൾ മുൻപ് നമുക്ക് ഈ ചാറ്റ് ജി പി ടിയുടെ മുൻപുള്ള എ ഐനൊക്കെ നമുക്ക് പരിചയമുള്ള എന്താണെന്ന് വെച്ചാൽ മെയിൻലി പ്രെഡിക്റ്റീവ് എ ഐകളാണ്. അതായത് അതും ഇതും കമ്പയർ ചെയ്തിട്ട് ഇനി ഇതായിരിക്കില്ലേ അടുത്തത് എന്നുള്ള രീതിയിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന എ ഐകളായിരുന്നു എന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടി വന്ന സമയത്ത് അതൊരു ജനറേറ്റീവ് എ ഐ എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തി. നമുക്ക് എല്ലാ കാര്യങ്ങളും ജനറേറ്റ് ചെയ്തെടുക്കാം. ആദ്യം ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്തു, പിന്നെ ഇമേജ് ജനറേറ്റ് ചെയ്തു, വീഡിയോ ജനറേറ്റ് ചെയ്യുന്നു, മ്യൂസിക് ജനറേറ്റ് ചെയ്യുന്നു, എന്തും ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഇനി അതിനെ അടുത്തത് അതിൽ വരാനുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയായിരുന്നു എന്ത്, പേഴ്സണൽ കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വ്യക്തിക്കും അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള എ ഐ യൂസേജ് വരുന്നു, അക്രോസ് ആപ്പ് വരുന്നു, എപ്പോൾ വേണമെങ്കിലും കോൾ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് വരുന്നു. ഈ ഫീച്ചേഴ്സൊക്കെയാണ് ശരിക്കും ആപ്പിൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഇതിലൊക്കെ ഏറ്റവും വലിയൊരു കൺസേൺ ആവുക മറ്റുള്ളവരോ അല്ലെങ്കിൽ വലിയ കമ്പനികളോ നമ്മുടെ ഡാറ്റ മിസ്യൂസ് ചെയ്തിട്ട് നമ്മളെ ഒരു ടൂളാക്കി മാറ്റാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ടല്ലോ, അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻ്റ് ആണ് ആപ്പിൾ വരുത്തിയിട്ടുള്ളത് എന്നതാണ് എനിക്ക് വേൾഡ് വൈഡ് ഡെവലപ്പർ കോൺഫറൻസ് ഒരു ടോട്ടലായിട്ട് ഒബ്സർവ് ചെയ്ത സമയത്ത് മനസ്സിലാക്കുന്നത്. ക്രിട്ടിക്കുകൾ പറയാൻ ചാൻസ് ഉള്ള എന്താണെന്ന് വെച്ചാൽ എല്ലാം ആൻഡ്രോയിഡിലോ മറ്റുമൊക്കെ ഒരുപാട് വന്ന ഫീച്ചേഴ്സ് അല്ലേ എന്നുള്ളതാണ്. വന്ന ഫീച്ചേഴ്സ് തന്നെയാണ്. ആപ്പിളുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ ഡിപ്ലോയ് ചെയ്ത് അതിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ അത്യാവശ്യം നന്നായിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഓഫർ ചെയ്യുന്നു എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. Where things are more reliable, more private, more secure എന്നുള്ള അർത്ഥത്തിലൊക്കെ. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ആപ്പിളിൻ്റെ അനൗൺസ്മെൻറ്റുകൾ ഭയങ്കര പ്രതീക്ഷ നൽകുന്നതാണ്. ഇനി ഇത് എന്ന് കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അടുത്തൊരു അഞ്ചാറ് മാസത്തേക്ക് കിട്ടാൻ പോകുന്നില്ല, എനിക്കൊന്നും കിട്ടില്ല. എൻ്റെ ഇതിപ്പോൾ കമ്പ്യൂട്ടർ എം വൺ ചിപ്പ് മുതലുള്ള കമ്പ്യൂട്ടറുകൾക്ക് അത് കിട്ടും. അതുപോലെ തന്നെ ഫോണാണെന്നുണ്ടെങ്കിൽ എ സെവൻറ്റീൻ പ്രോ ചിപ്പ് മുതലുള്ള ഇതിന് കിട്ടും. A I for every one എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും currently A I for everyone അല്ല, ഒരു ലിമിറ്റഡ് യൂസ് കേസുള്ള ആൾക്കാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. പക്ഷേ പോകെ പോകെ ഒരു പക്ഷേ ഇനിയിപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ ഒക്കെ വരുന്ന സമയത്ത് ആപ്പിൾ കൂടുതൽ ആൾക്കാർ വാങ്ങാനൊക്കെ ഇതൊരു കാരണമായേക്കാം. കാരണം എ ഐ ഫീച്ചേഴ്സ് എല്ലാം കിട്ടണം എന്നുണ്ടെങ്കിൽ പുതിയതിലേക്ക് മാറണം. മുൻപുണ്ടായിരുന്നല്ലോ ഫോർ ജിന്ന് ഫൈവ് ജി കിട്ടണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഫൈവ് ജി ഫോണിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ ആപ്പിളിൻ്റെ ഈ ജനറേറ്റീവ് എ ഐ ബേസ്ഡോ അല്ലെങ്കിൽ ആപ്പിൾ ഇൻ്റലിജൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഡിവൈസുകളൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാരണത്തിന് വേണ്ടിയിട്ട് ഫോൺ സ്വിച്ച് ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ എഗെയിൻ എല്ലാം നമ്മളെ സമയം ലാഭിക്കുക അങ്ങനത്തെ ഒക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ എ ഐ എന്തിനാണ്? നമ്മളെ ലൈഫിനെ ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ലൈഫിനെ ഈസി ആക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ പേഴ്സണൽ കോണ്ടെക്സ്റ്റിൽ നല്ല ഇൻഫർമേഷനുള്ള എ ഐ ആയിരിക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആപ്പിൾ ഇപ്പോൾ ഓഫർ ചെയ്തത് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇത് റിയൽ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും നമുക്ക് കൂടുതൽ മനസ്സിലാവുക. ഇപ്പോൾ ഒരുപാട് റിവ്യൂകളോ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് കുറച്ചും കൂടെ ഫീച്ചർ ഡിസ്ക്രിപ്ഷൻസ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഈ ഫീച്ചേഴ്സിൻ്റെ കൂടുതൽ റിവ്യൂസും ഡിസ്കഷൻസ് ഒക്കെ അവൈലബിൾ ആകുന്ന മുറയ്ക്ക് നമുക്ക് അത്തരം കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യാം. ഇനി അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ Edaptൽ സൂപ്പർ അച്ചീവേഴ്സ് എന്നുള്ള ഒരു പുതിയ പ്രോഗ്രാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ലേണിങ്ങിന് അഥവാ പരീക്ഷകളില്ലാത്ത ഒരു ലേണിങ്ങിന് ആഗ്രഹമുള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു പ്രോഗ്രാമാണ്. പത്താം ക്ലാസ് റീസെൻ്റ്ലി കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണുള്ളത്. ഇത് പ്ലസ് ടുവിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. പക്ഷേ ഒരു വർഷം മാത്രം മതി. ഏഹ് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഏഹ് നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും നൽകിയിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ടെക്നോളജി മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വിവരങ്ങൾ പങ്കുവെക്കുന്ന മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.